ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഏത്തക്ക വെച്ചിട്ട് അടിപൊളി ഒരു സ്നാക്കാണ് ഇത്. ഇപ്പം നമ്മൾ റമദാൻ മാസമൊക്കെ അല്ലേ, അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പം നമുക്ക് ഒട്ടും താമസിക്കണ്ട, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു ഏത്തക്ക വെച്ചിട്ടുള്ള റെസിപ്പി ആയിട്ടാണ്. ഇത് നല്ല പഴുത്ത ഏത്തക്കയാണിത്. നല്ല പഴുത്ത ഏത്തക്ക വെച്ചെടുക്കുമ്പോൾ നല്ല മധുരമായിരിക്കും. അപ്പം ഇപ്പം നോമ്പ് കാലമൊക്കെ അല്ലേ, അപ്പം നമ്മൾ ഓരോ റെസിപ്പീസല്ലേ എല്ലാവരും ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ഇതും കൂടെ ഒന്ന് ഇടയ്ക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. നല്ല മധുരം ഇഷ്ടപ്പെടുന്നവർക്ക്, ഒരുപാട് മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ റെസിപ്പിയാണ്. അല്ലാത്തവർക്കും കഴിക്കാം കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളെ ഈ സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് ഞാൻ എടുത്തേക്കുന്ന രണ്ട് പഴുത്ത ഏത്തക്കയാണ്. ഇത് നമുക്കൊന്ന് ആവി കയറ്റാം. ആവി കയറ്റി ഒന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഞാനൊരു ഇഡ്ഡലിയുടെ തട്ട് വെച്ചിട്ടുണ്ട്. അത് സ്റ്റീമർ വെച്ച് അതിന് മുകളിൽ ഇത് വെച്ചിട്ട് നമുക്കൊന്ന് ഒരു 5 മിനിറ്റ് മതി. കാരണം എന്ന് വെച്ചാൽ നല്ല പഴുത്ത പഴമായതുകൊണ്ട് അധികം അങ്ങ് ഒരുപാട് സമയമിട്ട് വേവിക്കണ്ട, കാരണം വേവിച്ച് ഉടഞ്ഞു പോകും. അപ്പം കുറച്ചൊന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് വാടിയാൽ മതി. നമുക്ക് അതിലേക്ക് ശർക്കര ആവശ്യമുണ്ട്. ഞാനത് ഇത്ര എടുക്കുന്നില്ല, പകുതി ശർക്കര മതി. കാരണം പഴം നല്ല പഴുത്തതായതുകൊണ്ട് ഇത്ര ഒരു ഉണ്ട ശർക്കര നമുക്ക് ആവശ്യമില്ല. ഇതിൻ്റെ പകുതി എടുത്ത് നമുക്കൊന്ന് ശർക്കര ഉരുക്കിയെടുക്കാം. പഴം നല്ലതുപോലെ ആവി കയറി നല്ലോണം ഒന്ന് വെന്തിട്ടുണ്ട്. അപ്പം അധികം ഒന്നും വെന്തില്ല, എന്നാലും ഒന്ന് വെന്തിട്ടുണ്ട്. ഉൾഭാഗമൊക്കെ ഒന്ന് നമ്മൾ പഴമൊക്കെ പുഴുങ്ങത്തില്ലേ, അതേപോലെ എടുത്തിട്ടുണ്ട്. കാരണം വലുതായിട്ടങ്ങ് ഉടഞ്ഞു പോകണ്ട ആ ഒരു രീതിയിൽ. അപ്പോൾ നമ്മളിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഈ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ആവിയിൽ വേവിച്ച പഴമൊക്കെ നല്ലോണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടതാണ് ശർക്കര പാനി. ശർക്കര പാനി ഞാൻ അത് ശർക്കര അത് ആക്കിയിട്ട് അരിച്ചെടുത്തേക്കാണ് കേട്ടോ. അല്ലെങ്കിൽ കല്ലും മണ്ണുമൊക്കെ കാണും, അതുകൊണ്ട് അരിച്ചെടുക്കണം എപ്പോഴും. ശർക്കര ഒഴിച്ചിട്ടുണ്ട്. അടുത്തെന്ന് പറയുന്നത് നമ്മൾ തേങ്ങയുടെ ഒന്നാം പാലാണ്. പാല് ആവശ്യത്തിനെടുക്കാം. നല്ല കട്ടി തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്യാം. നിങ്ങൾക്ക് എത്രത്തോളം തേങ്ങാപ്പാൽ ഇഷ്ടമാണെന്ന് അതിനനുസരിച്ച് എടുക്കാം. ഞാൻ ഇത്ര എടുത്തിട്ടുണ്ട്.
ഒരു ഇത്തിരി ഏലക്കാപ്പൊടിയും കൂടെ ഇടാം. ഒരു നുള്ള് ഏലക്ക പൊടിച്ചതും കൂടെ ചേർക്കാം. ഏലക്കാപ്പൊടി ഇടണമെന്ന് നിർബന്ധമില്ല. അതിന്റെ ചിലർക്ക് അതിന്റെ ഫ്ലേവർ ഇഷ്ടമല്ലായിരിക്കും. എന്നാൽ അതും കൂടെ ഇട്ടാൽ വേറെ ടേസ്റ്റാണ്. അങ്ങനെ നമ്മൾ പഴം വെച്ചിട്ടുള്ള ഒരു സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഈ തേങ്ങാപ്പാലും പഴവും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് വേണം കഴിക്കാൻ. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഈ റമദാൻ മാസത്തിൽ ഇതേപോലുള്ള ചെറിയ ചെറിയ സ്നാക്സുകളൊക്കെ നിങ്ങളും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.